അത്ഭുത പ്രവർത്തനം നടത്തിയ പരിശുദ്ധ മാതാവേ, എഴുതുന്ന പരീക്ഷകളിൽ വിജയം കൈവരിക്കാതെയും ആവശ്യമുള്ള മാർക്ക് ലഭിക്കാതെയും കഴിയുന്ന ഏവരെയും അമ്മയുടെ ദിവ്യകാരുണ്യത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. അവിടുന്ന് ദയാലുവും കാരുണ്യവാരിധിയുമാണെന്ന് ഞാൻ മനസ്സിലാക്കിയതുപോലെ ലോകം മുഴുവൻ അറിയുവാൻ ഇടയാക്കണമേ. ഞങ്ങളറിയാതെ ഞങ്ങളെ പൊതിഞ്ഞ് ഒരു സ്നേഹം ഞങ്ങൾക്ക് ചുറ്റിലുമുണ്ടെന്ന് എപ്പോഴും ബോധ്യപ്പെടുത്തണേ. ദിവസം ചെല്ലുന്തോറും കഷ്ടപ്പാടുകൾ ഏറി വരുന്നല്ലോ മാതാവേ. ഒന്നിനു പിറകെ ഒന്നായി വിഷമഘട്ടങ്ങൾ അവിടുന്ന് കാണുന്നില്ലേ മാതാവേ. എല്ലാ കഷ്ടങ്ങളും മാതാവിലേക്ക് അടുപ്പിക്കുന്ന അനുഭവങ്ങളാക്കി മാറ്റണമേ. എല്ലാ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് നാളത്തെ ദിവസത്തെ ഒരു പടി കൂടി മഹത്വമുള്ളതാക്കാൻ കനിയണമേ. അവിടുന്ന് കൂടെയുണ്ടെന്ന ഒരേ ഒരു പ്രത്യാശയിലാണ് മാതാവേ ഞാൻ ജീവിക്കുന്നത്. നിത്യസ്നേഹത്തിൻ്റെ നിറകുടമായ ദൈവമാതാവേ, എൻ്റെ ഈ എളിയ ആവശ്യം നിറവേറ്റി എൻ്റെ മനസ്സിനെ ശാന്തമാക്കി നിന്നിൽ ചിന്തകൾ കേന്ദ്രീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ. കരുണയുള്ള മാതാവേ, അത്ഭുത പ്രവർത്തനം നടത്തുന്ന നിയോഗ മാതാവേ, ഞാൻ അഭിമുഖീകരിക്കുന്നതായ ഈ പരീക്ഷയെ മാതാവിൽ സമർപ്പിക്കുന്നു. ഏറ്റവും നല്ല വിജയം നൽകി എന്നിൽ മാതാവിൻ്റെ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ നിയോഗങ്ങൾക്ക് മേൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ ശക്തിയുള്ള മാതാവേ, ഞാൻ എഴുതുവാൻ പോകുന്ന ഈ പരീക്ഷയിൽ അമ്മയുടെ നാമത്താൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ജീവിതത്തെ, പ്രവൃത്തി മേഖലയെ അനുഗ്രഹിക്കണമേ. എന്നിൽ പ്രകാശം പരത്തേണമേ. നിയോഗമാതാവേ, എന്നെ നിരാശപ്പെടുത്തരുതേ. എൻ്റെ നിയോഗങ്ങൾക്ക് മേൽ കരുണയുണ്ടാകണമേ. കാരുണ്യവതിയായ നിയോഗസാധ്യങ്ങളുടെ മാതാവേ, നിന്റെ ഉദരത്തിനുള്ളിലെ വളർച്ചയെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും മാതൃത്വം പേറ്റുനോവ് സഹിച്ച് ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങി ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ചുയർത്തെഴുന്നേറ്റതായ ദിവ്യനാഥൻ്റെ അമ്മേ, കാവൽ മാലാഖയെ, ഞങ്ങൾ അമ്മയെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, വന്ദിക്കുന്നു. സങ്കടങ്ങൾ നിറഞ്ഞ നിമിഷങ്ങളിൽ എൻ്റെ കണ്ണീരൊപ്പി എൻ്റെ ആശ്രയമായി കൂടെ ഉണ്ടായിരിക്കണമേ. തളർച്ചകളിൽ കരുത്തോടെ ജീവിതത്തെ നേരിടാനും കൂടെ നിന്ന് എൻ്റെ മാർഗദീപമായി മാറിയ നിയോഗമാതാവേ, അമ്മയെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ നിയോഗങ്ങളിലേക്ക് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കന്യകയായ മേരി മാതാവേ, വിമല ഹൃദയമേ, എൻ്റെ ഈ നിയോഗം സാധിച്ചു തരണമേ.
രക്ഷകന്റെ വേർപാടിൽ ഹൃദയം പൊട്ടിക്കരഞ്ഞ് ലോകത്തിനും ഞങ്ങൾക്കും വേണ്ടി കണ്ണുനീർ വാർത്ത മാതാവേ, എൻ്റെ ഈ അപേക്ഷ കേൾക്കണമേ. അപേക്ഷിക്കുന്നവരെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. നിർമ്മലയായ മാതാവേ, കറയില്ലാത്തൊരു കന്യകയെ, നിയോഗ മാതാവേ, അത്ഭുതങ്ങളുടെ മാതാവേ, എന്നെ സഹായിക്കണമേ. നേർവഴി കാട്ടുന്ന മാതാവേ, സ്നേഹക്കടലേ, വറ്റാത്ത സ്നേഹമേ, എൻ്റെ പ്രാർത്ഥനകൾക്ക് ചെവി കൊടുക്കണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനയിൽ പ്രത്യേകമായി അപേക്ഷിക്കുന്ന നിയോഗം സാധിച്ചു തരണമേ. നിത്യമഹോന്നത കന്യകയെ, വിവേകമതിയാം കന്യകയെ, അത്ഭുത കന്യകയെ, നിയോഗമാതാവേ, ഞാൻ എഴുതിയിരിക്കുന്ന, എഴുതാൻ പോകുന്ന ഈ പരീക്ഷയിൽ അത്ഭുതം പ്രവർത്തിക്കുകയും ഉന്നതമായ വിജയം നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ മറിയമേ, നിയോഗസാധ്യങ്ങളുടെ മാതാവേ, എനിക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കണമേ. ആമേൻ.